ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് നല്ല ഈസി ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. പിന്നെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മെയിനായിട്ട് വേണ്ടത് ആപ്പിളാണ്. ഞാനിപ്പം ചെറിയ ആപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് ഇതാ നല്ലോണം കഴുകിയതിന് ശേഷം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കാം. അതിലേക്ക് ഇതാ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഒരു കോഴിമുട്ടയ്ക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കാണ്. ഞാനിപ്പോൾ രണ്ട് കോഴിമുട്ട എടുത്തോണ്ട് ആറ് ടേബിൾ സ്പൂൺ എടുത്തതാണ്. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് കറുകപ്പട്ടൻ്റെ പൗഡർ, അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കട്ടോ. ഇതെന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും അര ടീസ്പൂണ് പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം മിക്സ് ആക്കുക. ഈ ഒരു പഞ്ചസാരല്ലേ ചേർത്ത് കൊടുത്താൽ അത് നല്ലവണ്ണം അലിയുന്നത് വരെ ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കി കൊടുക്കട്ടോ. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇട്ടാ. വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂണ്. എന്നിട്ട് ഒന്നും കൂടെ നല്ലവണ്ണം ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് കപ്പാണ് എടുക്കുന്നുള്ളത്. രണ്ട് കോഴിമുട്ട എടുത്തുകൊണ്ട് രണ്ട് കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ് ആക്കുന്നുള്ളത്. നിങ്ങൾ ഒരു കപ്പ് മൈദയിലാക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിളും ചെറിയ ആപ്പിൾ എടുത്താൽ മതി കേട്ടോ. ഒരു ആപ്പിളും അതേപോലെ തന്നെ ഒരു കോഴിമുട്ടി എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് തോന ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് മൈദയിലാണ് കേട്ടോ ആക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ആദ്യം ഒരു കപ്പ് മൈദ എടുത്തിട്ട് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. ഒറ്റയടിക്ക് ഒറ്റ കപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് കൊടുക്കരുത്. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതേപോലെ മിക്സ് ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ രണ്ടാമത്തെ കപ്പും കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ചിലരെടുക്കുന്ന കോഴിമുട്ടല്ലേ ചിലപ്പോൾ ചെറുതായിരിക്കും. എൻ്റെ ഞാനിപ്പോൾ മീഡിയം സൈസ് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചിലരത് വലിയ സൈസായിരിക്കും. അപ്പം കുറച്ച് തോനെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചേർത്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ സോഡാ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആപ്പിളില്ലേ, ഇതുപോലെ തന്നെ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ആപ്പിൾ നല്ലോണം വലുതായി പോകരുത്, ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ തൊലിയും കളയണം, പിന്നെ ആ കുരൊന്നും കുടുങ്ങണ്ട കേട്ടോ. അതെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ടിതാ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ പിന്നെ കൈ വെച്ചിട്ടാണ് കേട്ടോ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുന്നത്. മാവിൻ്റെ ഒരു തിക്നെസ് ഞാൻ കാണിക്കട്ടെ. നല്ലോണം ലൂസാവരുത്, നല്ലോണം അങ്ങനെ ടൈറ്റും ആവരുത് കേട്ടോ. നമ്മളെ ബട്ടൂരക്കെല്ലാം കുഴച്ചെടുക്കുന്നില്ലേ, നല്ലോണം ലൂസാവാതെ നല്ല നല്ലോണം ടൈറ്റിലും അല്ലാത്ത ആ ഒരു പരുവത്തിലില്ലേ, അതേപോലെയാണ് കേട്ടോ ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത്. നല്ലോണം ടൈറ്റിലും കുഴച്ചെടുക്കരുത്, ഞാൻ കാണിക്കാം. അതാ ഞാൻ ഇപ്പോൾ രണ്ട് കപ്പ് മുഴുവനായിട്ട് തന്നെ മൈദ ചേർത്ത് കൊടുത്തിട്ടാണ്, കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മുഴുവനായിട്ട് തന്നെ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കോഴിമുട്ടയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ കുറച്ച് കുറച്ച് പൊടി ചേർത്ത് കൊടുത്തിട്ട് നോക്കുക. പിന്നെ ഈ ഒരു മാവില്ലേ കയ്യിലില്ലേ നല്ലോണം ഒട്ടിപ്പിടിക്കൂട്ടാ. നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് കയ്യിലിങ്ങനെ ഒട്ടും, അത് സാരമില്ല, അതിൽ തന്നെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത് കണ്ട ഞാൻ മാവ് ഇങ്ങനെ ബൗളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്നില്ലേ താഴേക്ക് വീകുന്നില്ല, അതായത് ബൗളിലേക്ക് ഇങ്ങനെ വീകുന്നില്ല. കുറച്ച് ടൈറ്റും ആണ്, എന്നാലോ നല്ലോണം ലൂസും അല്ല കേട്ടോ. ആ ഒരു പരുവത്തിലാണ് ഈ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ട ഞാൻ കയ്യിൽ നിന്ന് മുകൾക്ക് എടുത്തിട്ട് മാവ് ഇങ്ങനെ വെക്കുമ്പം താഴേക്ക് വീകുന്നില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. മാവ് മുഴുവനായിട്ട് കുഴച്ചിട്ട് അവിടെ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. കുറച്ച് കുണ്ടുള്ള പരന്ന പാൻ എടുക്കാൻ നല്ലത്. കാര്യം നമുക്ക് കുറച്ച് തോനെ തന്നെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കുണ്ടുള്ളാന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഫ്രൈ ഓരോന്നോരോന്ന് ഫ്രൈ ചെയ്തെടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതാ കുറച്ച് തോനെ ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഇതുപോലെ കുണ്ടുള്ളത് എടുക്കാം പരന്നതിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതെല്ലാം ഉണ്ടാവുമല്ലോ ഫ്രൈ പാൻ, കുറച്ച് കുണ്ടുള്ളത്, അതെടുത്താലും മതി. എന്നിട്ട് ഇതാ കുറച്ച് തോനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതാ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ടിതാ കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് കയ്യിലിതാ ഇങ്ങനെ ഉരുട്ടിയിട്ട്, അതായത് ഞാനിപ്പം വീഡിയോയിൽ കാണുന്നില്ലേ, ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഉരുളകളാക്കുക. വലിയ ഉരുളകൾ എടുക്കണ്ട, നമ്മൾ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ആ ഒരു ഉരുളകളെടുത്താൽ മതി. എന്താ വെച്ചാൽ ഇത് നമുക്ക് ഓയിലിടുമ്പോൾ കുറച്ചും കൂടെ വലുതാവും കേട്ടോ. അപ്പം ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടെടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം ഇതുപോലെ ചെറിയ ഗോൾഡൻ കളറായിട്ട് വന്നാലില്ലേ അതന്നെ തന്നാൻ തന്നെ ഇങ്ങനെ മറിഞ്ഞോളും. ആ പിന്നെ ബാക്കിയുള്ളത് ഞാനിങ്ങനെ മറിച്ച് കൊടുക്കുന്നുണ്ട്, മറിയാത്തത് ഇങ്ങനെ മറിച്ച് കൊടുക്കട്ടോ. അല്ലെങ്കിൽ അത് കുറേ നമ്മൾ ഇട്ടതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ തന്നാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞിട്ട് ആയിക്കോളും. എന്നിട്ടിതാ ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒരു തവി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളെ വെട്ട് കേക്കില്ലേ അതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊളിഞ്ഞിട്ട് വരാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഇത് കണ്ട ജസ്റ്റ് ആ വെട്ട് കേക്കിൻ്റെ ഒക്കെ ഒരു ഭാഗത്തിൽ ഇങ്ങനെ പൊളിഞ്ഞിട്ട് വരില്ലേ, അതേപോലെ ഇത് പൊളിഞ്ഞിട്ട് വരാൻ തുടങ്ങും. അതാണ് കേട്ടോ അതിൻ്റെ ഒരു ഭാഗം. പിന്നെ എപ്പോഴും നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളു വേവേലട്ടാ. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ മാവെല്ലാം വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്.
ഒട്ടും ഓയിലൊന്നും കുടിക്കാത്ത ഒരു പലഹാരം കൂടിയാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണാട്ടോ. ആപ്പിളും അതേപോലെ തന്നെ പട്ടൻ്റെ പൗഡറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഓയിലിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആപ്പിളായാലും കൂടി പോവരുത് കേട്ടോ. ഇപ്പോൾ ചെറിയ ആപ്പിളാണ് ഒരു കപ്പിന് കറക്റ്റായിട്ടുള്ള അളവ്. ഇനി രണ്ട് കപ്പ് മൈദക്ക് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ആപ്പിളാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് ചൂടാറിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ട്, നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പി ഉണ്ട്, നല്ല പുറംഭാഗം നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി നാല് മണി പലഹാരമാണ്. നിങ്ങളെന്തായാലും നിങ്ങൾ ഇതേപോലത്തെ വെട്ട് കേക്ക് അങ്ങനത്തെ എല്ലാം ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതും നിങ്ങൾക്ക് എന്തായിട്ടും ഇഷ്ടമാവും കേട്ടോ. കുട്ടികളെല്ലാം ഇഷ്ടമാവുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.